ഹായ് ഫ്രണ്ട്സ്, കഴിച്ചോ എല്ലാവരും? paranki mallu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നല്ല വെയിലുള്ള ദിവസം കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് പുറത്ത് പോയിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്ത് പോകാൻ വണ്ടി എടുക്കാൻ നോക്കിയപ്പോഴാണ് ടയർ പഞ്ചറെന്ന് മനസ്സിലാക്കി. 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് എവിടെ പോകാൻ ഇറങ്ങിയാലും പണിയാട്ടോ. കയറിയിരുന്നൊന്ന് അനക്കി ആട്ടിയൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. ഇതുകൊണ്ട് എന്തായാലും എത്തത്തില്ല. പിന്നെ സ്റ്റെപ്പിനെടുത്ത് മാറ്റിയിടുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നേരെ ഡിക്കി തുറന്നു. സ്റ്റെപ്പിനെയൊക്കെ പുറത്തിറക്കിയപ്പോൾ മനസ്സിലാക്കിയ വണ്ടിയിൽ ടൂൾ ബോക്സും ഇല്ല, ജാക്കിയില്ല. എന്നാൽ പിന്നെ വണ്ടി ഒതുക്കിയിട്ടേക്കാന്ന് വിചാരിച്ചു. കാരണം വേറെ വണ്ടികൾക്ക് പോകാൻ തടസ്സമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ പോലീസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ തരും കേട്ടോ. അപ്പോൾ നേരെ ഉള്ളിൽ പോയി ആൾക്കാരോട് ചോദിച്ചു ആരുടെയും കയ്യിൽ ജാക്കി ഉണ്ടോ എന്നുള്ളത്. ജാക്കി ഒപ്പിക്കാൻ പറ്റി. ടൂൾ ബോക്സ് നമുക്ക് കറക്റ്റ് വണ്ടിയുടെ ടൂൾ ബോക്സ് അല്ല കേട്ടോ കിട്ടിയത്. നമുക്ക് ഈ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന ഈ ബോക്സില്ലേ, വലിയ ബോക്സുകൾ, ഈ പ്രൊഫഷണൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു ബോക്സാട്ടോ കിട്ടിയത്. പക്ഷേ അതിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രമില്ല. 22 നമുക്ക് നമ്പർ ആവശ്യമുള്ളത്, അത് മാത്രമില്ല. ടൂൾ ബോക്സ് അടച്ചിട്ട് നേരെ ടൗണിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക്ഷോപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ അവന്റെ അടുത്ത് ടൂൾ ബോക്സ് എടുത്തിട്ട് വന്നിട്ട് വണ്ടി ഫിക്സ് ചെയ്യാന്നുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത്. ഞങ്ങളൊരു കോമൺ ഫ്രണ്ടാട്ടോ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണത് അവിടെ പോകാനായിട്ട്. ഞങ്ങളവിടെ ചെന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം കണ്ടെത്താൻ പറ്റണം കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയിട്ട് അവർ പോയതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ട് ഓപ്പൺ ആക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ടൂൾസൊക്കെ. പെട്ടെന്ന് ആക്സസ് ആകാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ നോക്കിയാൽ കിട്ടുന്ന രീതിയിൽ അവരത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വണ്ടികളൊന്നുമില്ല, കുറച്ച് വണ്ടികളുള്ളൂ. പിന്നെ ഉള്ള വണ്ടിയും പഴയ വണ്ടികളാണ് കേട്ടോ ഇവിടെ നന്നാക്കാൻ ഇട്ടേക്കുന്നത്. അവരത് തപ്പി കണ്ടുപിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പോഴാണ് കണ്ടൊരു കാറിന്റെ എഞ്ചിൻ അയച്ചിട്ടേക്കുന്നത്. ഇതിന്റെ പുറകിലത് ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് അവിടെ അത് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനമായിട്ട് തിരിച്ച് നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിട്ടോ. സ്റ്റെപ്പിനിക്കും എയർ കുറവാട്ടോ, നോക്കിയാൽ അറിയാം. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് പെട്രോൾ പമ്പിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് എയർ അടിക്കണം. അപ്പോൾ വണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോഴാണ് മനസ്സിലാക്കി വണ്ടിയുടെ ടയർ കറങ്ങണില്ല, നിരങ്ങണേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ വണ്ടിയോട് ഒതുക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം വേറെ വണ്ടി പോയി മേടിച്ചിട്ടോ. പിന്നെ ഇന്ന് അലക്സ് ആട്ടോ സൈൻ ഓഫ് പറയണത്, ശ്രദ്ധിച്ചോ.
അപ്പോൾ ശരിയാണ്.
ഇതൊരു 5 മിനിറ്റ് എടുത്താണ് പഠിപ്പിച്ചേട്ടോ. എന്നിട്ട് ശരിയായിട്ട് പറഞ്ഞില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം.